thrissur പാർലമെന്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
ഇവിടെ suresh gopi 7-8 വർഷമായിട്ട് ഇവിടെ thrissur ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഏറ്റവും ഉത്തമമായിട്ടുള്ള മനുഷ്യനാണ്. അയാളെ എന്ത് വില കൊടുത്തും suresh gopiനെ ജയിപ്പിക്കണം.
ഇപ്രാവശ്യം ജയിക്കും അല്ലേ?
അല്ലെങ്കിൽ തൃശ്ശൂർക്കാരുടെ നഷ്ടം തന്നെയാണ്. ഈ വേറെ ആരും അവിടെ പോയാലും ഇത്രയ്ക്ക് അവിടെ ആക്റ്റീവായിട്ട് തൃശ്ശൂരിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട് ഒരിക്കലും പറ്റില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ 90% അവിടെ കേന്ദ്രത്തിൽ ഇനി BJP സർക്കാർ തന്നെ ആയിരിക്കും വരാം.
പക്ഷെ
അപ്പൊ അവിടെ പോയ മറ്റുള്ള സുനിൽകുമാറായാലും മുരളീധരനായാലും ആര് ജയിച്ചാലും അവിടെ പോയാൽ ചായ കുടിച്ച് പോരാ, അത്രേ ഉള്ളൂ. ഇവിടെ suresh gopi എന്ന് പറഞ്ഞ വ്യക്തി നന്മയുടെ ഒരു വ്യക്തിയാണ്. പറയുന്ന കാര്യങ്ങൾ തല തന്നെ പോയുള്ള ആൾ നിറവേറ്റും. ഇപ്പൊ പറഞ്ഞത് ഈ പ്രാവശ്യം പ്രചരണത്തിന് വന്ന പറഞ്ഞത് ശക്തൻ മാർക്കറ്റിന്റെ ആ രൂപം തന്നെ മാറ്റിയെടുക്കുന്നതാണ്. അതാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ചെയ്തിരിക്കും. അത്രയും സത്യസന്ധമായിട്ടുള്ള വ്യക്തിയാണ്.
അതുപോലെ മറുവശത്ത് സുനിൽകുമാർ മന്ത്രി എന്ന നിലയിലും അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ഈ മണ്ഡലത്തിൽ വേണ്ടി ചെയ്തിട്ട് ഞാൻ അറിയുന്നത്.
എന്തൊക്കെ ചെയ്തിട്ടുണ്ട് സുനിൽകുമാറായാലും EM പ്രതാപനായാലും സുനിൽകുമാറായാലും ഇവരൊക്കെ 5 വർഷം ഭരിച്ചിട്ടുള്ള ആൾക്കാരിനോട് ഒന്നും തൃശ്ശൂരിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
അത് അവഗണിക്കാൻ പറ്റുമോ?
ഇത് ഭരണ ഒരു ചാൻസ് നിങ്ങൾ BJP നോക്കണ്ട, suresh gopiക്ക് കൊടുക്കുക. എന്നിട്ട് ആൾ എന്താ ചെയ്യണമെന്ന് 100 കൊല്ലം എന്നല്ല, 5 വർഷം ആൾക്ക് കൊടുക്കുക. കൊടുത്തിട്ട് ആൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. തൃശ്ശൂരിനെ മോശമായി മാറ്റുന്നുള്ളത് 100-ൽ 110% ഉറപ്പാണ്.
ഇപ്പൊ ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നു suresh gopi?
അത് ഭൂരിപക്ഷമൊക്കെ എന്തായാലും ഒരു 50,000 60,000 വോട്ട് ഭൂരിപക്ഷം എന്തായാലും suresh gopiക്ക് കിട്ടും. ആള് ജയിക്കും എന്നുള്ളതാണ് വിശ്വാസം. ജയിച്ചാൽ തൃശ്ശൂർക്കാർ ഇത് ചെയ്തില്ലെങ്കിൽ തൃശ്ശൂരുള്ളവരൊക്കെ വിഡ്ഢികളെന്ന് ഞാൻ പറയുള്ളൂ.
അപ്പൊ ആര് ജയിക്കുന്നില്ല?
ആര് ജയിക്കുന്ന thrissur നിയോജകമണ്ഡലത്തില് സുനിൽകുമാറിനാ സാധ്യത.
സുനിൽകുമാർ, LDFന്റെ സുനിൽകുമാർ.
LDFന്റെ സുനിൽകുമാറിന് സാധ്യത.
എന്തുകൊണ്ടാ സുനിൽകുമാർ ജയിക്കും എന്ന് പറയാൻ കാരണം?
എന്ത്
കാരണം മറ്റു രണ്ടുപേരും പ്രഗത്ഭരാണ്. ആ നിലക്ക് സുനിൽകുമാർ ജയിക്കും എന്നുള്ളത് ഉറപ്പാണല്ലേ?
രണ്ടുപേരും പ്രഗത്ഭർ തന്നെ. എന്നാലും നല്ലൊരു ടഫായ മത്സരമായിരിക്കും. എന്നാലും കൂടുതൽ ചാൻസ് സുനിൽകുമാറിനാ.
സുനിൽകുമാർ ഭൂരിപക്ഷം എത്രയാണ് പ്രതീക്ഷിക്കുന്നത്?
ഭൂരിപക്ഷം ഒരു 30-ന്റെ അടുത്തുണ്ടാവും പ്രതീക്ഷിക്കുന്നു.
30-നടുത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. suresh gopi വീണ്ടും പറഞ്ഞിട്ടുണ്ട് thrissur എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറഞ്ഞിട്ടുണ്ട്.
അതിന് അഭിപ്രായം നമ്മൾ പറയുന്നില്ല,
അഭിപ്രായം പറയുന്നേ ഉള്ളൂ. അത് വെറും ഒരു അഭിപ്രായം മാത്രമാണ് അല്ലേ?
പറയുന്നില്ല അഭിപ്രായം.
അഭിപ്രായം മാത്രമാണ്. K Muraleedharan, Suresh Gopi, VS Sunilkumar. അപ്പൊ ഇതിൽ ആര് ജയിക്കും എന്നാണ് താങ്കളുടെ അഭിപ്രായം?
എന്റെ അഭിപ്രായത്തില് ഇവിടെ k muraleedharan തന്നെയാണ് ജയിക്കാൻ സാധ്യത.
k muraleedharan.
കാരണം ഇവിടുത്തെ മത്സരം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മൊത്തം മത്സരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ ടൈറ്റ് മത്സരമാണ്.
ഒരു മത്സരമാണ്.
suresh gopiയുടെ മാക്സിമം ടോപ്പ് ഇനി ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇനിയും suresh gopiക്ക് thrissur കാണേണ്ടി വരില്ല എന്നുള്ള രീതിയിലാണ് suresh gopiയുടെ വർക്കും പ്രവർത്തനം. ആളും നല്ല ആത്മാർത്ഥമുള്ള വ്യക്തിയാണ്, ഒക്കെ ശരിയാണ്.
അതെ അതെ.
മുരളിയേട്ടനും ഈ പറഞ്ഞ മാതിരി നല്ലൊരു വ്യക്തിയാണ്. പിന്നെ ഇവിടെ നല്ല ഹാൻഡുള്ള ഒരാളാണ്. ആളിപ്പോ ഇവിടുത്തെ നാട്ടുകാരനാണ്, തൃശ്ശൂരിന്റെ പൾസാണ്.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തില് മുരളീധരൻ
അപ്പൊ എല്ലാ മേഖലകളിലും മുരളിയേട്ടന് സാധ്യത കൂടുതലായിട്ട് നിൽക്കുകയാണ്.
സാധ്യത കൂടുതൽ. മുരളി ജയിക്കുന്നില്ല നിങ്ങളുടെ അഭിപ്രായം?
എന്റെ അഭിപ്രായത്തിൽ മുരളിയേട്ടനാണ് ഇവിടെ സാധ്യത കൂടുതലായിട്ട് കാണുന്നത്.
ഓരോ
thrissur മണ്ഡലത്തില് suresh gopi ജയിക്കുള്ളൂ.
suresh gopi ആയിരിക്കും. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
suresh gopi എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മുരളീധരനും സുനിൽകുമാറും കേന്ദ്രത്തിൽ പോയിട്ട് എന്നിട്ട് പറയാ ചക്ക ചുക്കുന്ന ഒന്നും അവർക്ക് അറിയില്ലേ. വെറുതെ അവിടെ പോയിട്ട് ഇവിടെ കേരളത്തിലൊക്കെ ആവുമ്പോ എന്തെങ്കിലുമൊക്കെ പറയാ. ഈ കേന്ദ്രത്തിൽ പോയിട്ട് വല്ലതും അറിയോ അവർക്ക്? ഒന്നും അറിയില്ലേ. അതന്നെ suresh gopi കയറി കഴിഞ്ഞാൽ ഒന്നല്ലേ കേന്ദ്രമന്ത്രിയാണ്, ഇവിടെ വികസിക്കും, കാര്യങ്ങൾ കുറെ ഉണ്ടാവും. അത് മാത്രം പറയാം.
അതായത് suresh gopi ജയിക്കുകയാണെങ്കിൽ ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായിരിക്കും എന്നതാണ്.
ആൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ കേന്ദ്രമന്ത്രിയായിരിക്കും ആള്.
കേന്ദ്രമന്ത്രിയായിരിക്കും.
ആ
അപ്പൊ അത് കേരളത്തിൽ ഗുണം ചെയ്യും.
കേരളത്തിൽ ആള് എന്ത് ചെയ്താലും കേരളത്തിലുണ്ടാവും. thrissur ജില്ല ആകെ മാറ്റിമറിക്കും. അതാണ് പറയാ.
പക്ഷെ മറ്റു രണ്ടുപേരും പ്രഗത്ഭരാണ്. മുൻ മന്ത്രിയാണ് vs sunilkumar.
പ്രഗത്ഭരാണ്.
കേരളത്തിന് വേണ്ടി ഒരുപാട് ചെയ്തിട്ടുണ്ട് മന്ത്രിസ്ഥാനത്തിരുന്ന സമയത്ത്.
കഴിഞ്ഞ പ്രാവശ്യം വോട്ടൊക്കെ കിട്ടിയത് അറിഞ്ഞൂടെ? 2,90,000 വോട്ട് കിട്ടി suresh gopi. ഈ പ്രാവശ്യം സ്റ്റാർട്ടിങ് മുതൽ suresh gopi ഉണ്ട്, സ്റ്റാർട്ടിങ് മുതലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ 5 കൊല്ലം തോറ്റിട്ടും ആളിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അപ്പൊ suresh gopi ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത് suresh gopi
suresh gopi ഭൂരിപക്ഷത്തോടു കൂടി ഒരു 13,000 14,000 വോട്ടിന് എന്തായാലും ജയിക്കും.
ഭൂരിപക്ഷത്തോട്.
സുനിൽകുമാർ ജയിക്കും.
സുനിൽകുമാർ, അതായത് LDFന്റെ CPIയുടെ സുനിൽകുമാർ, മുൻ മന്ത്രിയുമായ സുനിൽകുമാർ ജയിക്കും അല്ലേ?
ജയിക്കാതെ അവിടെ LDF നല്ല ഭരണമായതുകൊണ്ട് അവർ ജയിക്കും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നല്ല ഭരണമായതുകൊണ്ട് ജയിക്കുന്നുള്ളത്. പിന്നെ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മുരളീധരനും ശക്തരായ സ്ഥാനാർത്ഥികളാണ്. അവഗണിക്കാൻ പറ്റുമോ?
അല്ല, ഒരു ടഫായിട്ടുള്ള മത്സരം ഉണ്ടാവും.
മത്സരം ഉണ്ടാവും.
അതിൽ സുനിൽകുമാർ ജയിക്കും.
സുനിൽകുമാർ ജയിക്കുന്നുള്ളത്.
എന്റെ അഭിപ്രായത്തില് 90% സുനിൽകുമാറാണ് ജയിക്കേണ്ടത്.
സുനിൽകുമാർ, vs sunilkumar.
കാരണം ഈ മറ്റുള്ള ആൾക്കാരൊന്നും ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഈ മണ്ഡലത്തിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഈ suresh gopiയൊക്കെ ഒരു ഷോ കാണിക്കുന്നല്ലാണ്ട് ഇവിടെ വന്ന് ആള് കൊല്ലത്തുള്ള ആളാ. ഇവിടെ ഒന്നും ജനങ്ങൾക്ക് ഉപയോഗമൊന്നും ഉണ്ടാവില്ലെന്നാണ് എന്റെ അഭിപ്രായം. മീൻസ് ഇങ്ങനെ ഇവിടെയുള്ള ആളാണ്, ജനകീയനാണ്. കൃഷിമന്ത്രി ആയിരുന്നപ്പോഴും കഴിഞ്ഞ thrissur പൂരത്തിന്റെ സമയത്തൊക്കെ ഇങ്ങനെ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അത് അങ്ങനെ അവിടെ ഉണ്ടാവുള്ളൂ. എന്തായാലും ജയിച്ചാലും തോറ്റാലും ഇവരൊക്കെ ഷോ കാണിച്ച് പോണ ആൾക്കാരെന്ന് എന്റെ അഭിപ്രായം. ഇതൊക്കെ ഷോ കാണിക്കുന്ന പരിപാടി കാശ് മുടക്കിയിട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് സപ്പോർട്ടിൽ ഇങ്ങനെ ചെയ്യുന്ന കേസാണ് ജന ഇത്. അപ്പൊ അതൊന്നും എനിക്ക് തോന്നുന്നില്ല ശരിയാവും. അല്ല, എന്റെ അഭിപ്രായം ഞാൻ പറയുന്നത് ജനകീയനായിട്ടുള്ള ഒരു ആള് നേതാവ് സുനിൽകുമാർ തന്നെയാണ്.
ആ പറയാം.
എൻ്റെ അഭിപ്രായം അനുസരിച്ച് സുനിൽകുമാറിനാണ് ഇവിടെ സാധ്യത.
സുനിൽകുമാർ, vs sunilkumar ജയിക്കുന്നതാണ് താങ്കളുടെ നിഗമനം.
CPIയുടെ സുനിൽകുമാർ ജയിക്കാനുള്ള സാധ്യത.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അയാള് തൃശ്ശൂരിന്റെ ജനകീയ മുഖമാണ്.
ആ.
എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും എവിടെയും ഓടിയെത്തുന്നൊരു സഖാവാണ് സുനിൽകുമാർ. എവിടെയും എന്തിനും ഏത് സമയത്തും വളരെ സൗമ്യതയോടെ ജനങ്ങളായിട്ട് ഇടപഴകി ഒരു ജനകീയ ഒരു സഹയാത്രികനാണ് സുനിൽകുമാർ.
സുനിൽകുമാർ. അപ്പൊ അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് ജനങ്ങള് തൃശ്ശൂര് അയാൾ അംഗീകരിക്കും.
suresh gopi ഈ മണ്ഡലത്തിൽ എന്തുകൊണ്ട് ജയിക്കൂല എന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
suresh gopiക്ക് ജനകീയമായിട്ടുള്ള ഒരു അടിത്തറയില്ല.
ഒരു പാർട്ടിയുടെ ഒരു നേതാവായിട്ട് രംഗപ്രവേശനം മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നത് സ്വന്തം വ്യക്തിത്വമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, അത് ജനകീയമല്ല. അയാളുടെ തന്നെ പാർട്ടിയില് ജനങ്ങൾക്ക് എന്തെങ്കിലും സഹായം കൊടുത്താൽ അത് പബ്ലിസിറ്റി ആക്കാന്ന് മാത്രമാണ് അയാളുടെ രീതി.
അതായത് തൃശ്ശൂരിലെ സാധാരണ ജനങ്ങളുമായിട്ട് ഇടപഴകി ചേർന്നുള്ള ഒരു പ്രവർത്തനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇടപഴകുന്നില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്.
അതാ ഉദ്ദേശിക്കുന്നത്, ഇതുവരെ ഉണ്ടായിട്ടില്ല. നല്ലൊരു നടനാണ്, ആ നടനിൽ ഞാൻ അംഗീകരിക്കുന്നു.
അതെ,
suresh gopi ഇവിടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയുള്ളൂ.
മൂന്നാം സ്ഥാനത്തേക്കുള്ള
മൂന്നാം സ്ഥാനത്തേക്ക് തീർച്ചയായിട്ടും വരും. മുരളീധരനാവും രണ്ടാം സ്ഥാനം.
എൻ്റെ അഭിപ്രായം suresh gopi സാറ് ജയിക്കണമെന്നാണ്. അദ്ദേഹം ചെയ്യണ കാര്യങ്ങൾ എല്ലാം പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടത്ര സഹായം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചാരിറ്റി നല്ല വേണ്ട പോലെ സഹായിക്കുന്നുണ്ട് അദ്ദേഹം.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നു?
ഭൂരിപക്ഷം നമുക്കിപ്പോ ഒരു 80%.
അപ്പൊ thrissur മണ്ഡലത്തിൽ ഇപ്രാവശ്യം ശക്തമായ പോരാട്ടമുണ്ടല്ലോ, മൂന്ന് പേരും പ്രഗത്ഭരാണ്. ആര് ജയിക്കും നിങ്ങളുടെയൊക്കെ?
സംശയമൊന്നും വേണ്ട, മുരളീധരൻ ജയിക്കും.
മുരളീധരൻ, UDFന്റെ മുരളീധരൻ.
UDFന്റെ മുരളീധരൻ ജയിക്കും.
സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ പ്രഗത്ഭരാണ്. അവരെ അവഗണിക്കാൻ പറ്റുമോ?
സുനിൽകുമാർ ഇടതുപക്ഷത്തിന്റെ ആളായിട്ട് മത്സരിക്കുന്നു.
അതെ.
പക്ഷേ ഇന്നത്തെ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ മൂലം ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നു. ആ ഒരു സാഹചര്യം എല്ലാം കണക്കൂട്ടുമ്പോൾ സുനിൽകുമാറിന് വലിയൊരു സ്കോപ്പുള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ suresh gopi, കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ ജനദ്രോഹ നടപടികൾ ഈ ജനങ്ങളുടെ മനസ്സിലുണ്ടല്ലോ.